Kerala Sabha Varthakal ആരംഭിക്കുന്നു. അറിയാം കേരള സഭയുടെ സ്പന്ദനങ്ങൾ വേഗത്തിൽ. കത്തോലിക്ക സഭയുടെ ജീവകാരുണ്യത്തിന്റെ പോസ്റ്റ് ബോക്സുകളാണ് വിൻസെന്റ് ഡി പോൾ സൊസൈറ്റികളെന്ന് മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ. നടവയൽ ഓസാന ഭവൻ സന്ദർശിച്ച് ജൂബിലി ആശംസകൾ നേർന്ന് സംസാരിക്കുകയായിരുന്നു മാർ തട്ടിൽ. നടവയൽ ഓസാന ഭവന്റെ രജത ജൂബിലി ആഘോഷം മാർ റാഫേൽ തട്ടിൽ ഉദ്ഘാടനം ചെയ്തു. ആരാലും ഉപേക്ഷിക്കപ്പെട്ടു പോയ ആലംബഹീനരായ മനുഷ്യർക്ക് അത്താണിയായി പ്രവർത്തിക്കുന്ന നല്ല മനസ്സുകളുടെ ഈ കൂട്ടായ്മയ്ക്കാവുന്ന സഹായമെല്ലാം ചെയ്യാൻ എല്ലാവർക്കും ബാധ്യതയുണ്ട്. വിൻസെൻഷ്യൽ പ്രവർത്തകരുടെ ആധ്യാത്മികത പള്ളിക്കകത്തല്ലെന്നും പള്ളിക്ക് പുറത്താണെന്നും പള്ളിക്ക് പുറത്ത് ദൈവത്തെ കണ്ടുമുട്ടുന്നവരാണ് വിൻസെന്റ് ഡി പോൾ പ്രവർത്തകരെന്നും അദ്ദേഹം പറഞ്ഞു. മറ്റുള്ളവരുടെ മുറിവുണക്കാനും അവരെ ശുശ്രൂഷിക്കാനും കടപ്പെട്ടവരാണ് ക്രൈസ്തവരെന്ന് മാർ തട്ടിൽ പറഞ്ഞു. Justice J B Koshy commission report നടപ്പിലാക്കാൻ മുഖ്യമന്ത്രി നേരിട്ടിടപെടണമെന്ന് സീറോ മലബാർ സഭ ആത്മായ forum. J B Koshy commission report നടപ്പിലാക്കുന്നത് ലോക്സഭ ഇലക്ഷൻ മുന്നിൽ കണ്ടുകൊണ്ടുള്ള നീക്കമല്ല എന്ന് സർക്കാർ തെളിയിക്കേണ്ടതുണ്ടെന്നും സംഘടന അഭിപ്രായപ്പെട്ടു. കഴിഞ്ഞ വർഷം മെയ് പതിനേഴിനാണ് justice J B Koshy commission മുഖ്യമന്ത്രിക്ക് റിപ്പോർട്ട് നൽകിയത്. തെരഞ്ഞെടുപ്പിന് ശേഷം the Kerala story പ്രദർശിപ്പിക്കുമെന്ന് K C Y M Thamarassery രൂപത ഡയറക്ടർ ഫാദർ ജോർജ് വെള്ളയ്ക്കാക്കുടി. രാഷ്ട്രീയക്കാർ അനാവശ്യ വിവാദമുണ്ടാക്കുന്നതാണെന്നും ഇപ്പോൾ പ്രദർശിപ്പിക്കാത്തത് പിന്മാറ്റമല്ലെന്നും കെ സി വൈ എം. അനാവശ്യ വിവാദങ്ങൾ ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് സിനിമ പ്രദർശിപ്പിക്കുന്നതിൽ നിന്ന് പിന്മാറിയതെന്നും K C Y M. Ernakulam P O സിയിൽ വെച്ച് ചേർന്ന ചെറുപുഷ്പ മിഷൻ ലീഗിന്റെ സംസ്ഥാന മാനേജിംഗ് കമ്മിറ്റിയുടെയും സംസ്ഥാന ഇലക്ഷന്റെയും ഉദ്ഘാടനം അഭിവന്ദ്യ മാർ ബോസ്കോ പുത്തൂർ പിതാവ് നിർവഹിച്ചു. സംസ്ഥാന പ്രസിഡന്റ് ശ്രീ ബേബി പ്ലാശ്ശേരി അധ്യക്ഷത വഹിച്ച മീറ്റിംഗിൽ സംസ്ഥാന ഡയറക്ടർ ഫാദർ ഷിജു ഐക്കരക്കാനായിൽ ആമുഖ പ്രഭാഷണം നടത്തി. സംസ്ഥാന ഇലക്ഷൻ ദേശീയ പ്രസിഡന്റ് ശ്രീ സുജി പുല്ലക്കാട്ട് നേതൃത്വം നൽകി. കേരള സംസ്ഥാന സമിതിയുടെ പ്രസിഡന്റായി മാനന്തവാടി രൂപതാംഗം രഞ്ജിത്ത് മുതുപ്ലാക്കലും സെക്രട്ടറിയായി തലശ്ശേരി രൂപതാംഗം ജെയ്സൺ പുളിച്ചുമാക്കലും ഓർഗനൈസറായി പാലാ രൂപതാംഗം തോമസ് അടുപ്പുകല്ലുങ്കലും വൈസ് ഡയറക്ടറായി ഫാദർ ജിതിൻ വേലിക്കകത്തും സിസ്റ്റർ മേരി ജൂലിയായും വൈസ് പ്രസിഡന്റായി സിൻഡ ഈഴത്തിവിളയിലും ജോയിന്റ് സെക്രട്ടറിയായി ബിൻസി പൂവത്തുംകുടിയും റീജിയൺ ഓർഗനൈസറായി അജയ് ചാലിലും തുടങ്ങിയവരും തെരഞ്ഞെടുക്കപ്പെട്ടു. പ്രസിദ്ധ തീർത്ഥാടന കേന്ദ്രമായ കനകമല കുരിശുമുടി തീർത്ഥാടന കേന്ദ്രത്തിലെ അടിവാരം തിരുനാൾ ആഘോഷത്തിന് കൊടിയേറി. വൈകിട്ട് അഞ്ചിന് നടന്ന ആഘോഷമായ ദിവ്യബലിയോടനുബന്ധിച്ച് വെഞ്ചരിച്ച പതാക ജനറൽ കൺവീനർ തോമസ് കുറ്റിക്കാടന് കൈമാറി. തുടർന്ന് കൊടകര ഫൊറോന വികാരി റവറന്റ് ഫാദർ ജെയ്സൺ കരിപ്പായി ഇടവകയിലെ അമ്പ് തിരുനാളിന് കൊടിയേറ്റി. റെക്ടർ ഫാദർ അലക്സ് കല്ലേലിയുടെ കാർമ്മികത്വത്തിൽ വിശുദ്ധ അന്തോനീസിന്റെ കൂടുതുറക്കൽ ചടങ്ങും തുടർന്ന് ലതീഞ്ഞ നൊവേന എന്നിവയും ഉണ്ടായിരുന്നു. വൈകിട്ട് ആറ് മുപ്പതിന് പതിനഞ്ച് കുടുംബ യൂണിറ്റുകളിലേക്ക് വിശുദ്ധ അന്തോനീസിന്റെ പൊന്നാവ് പ്രദക്ഷിണവും ഉണ്ടായിരുന്നു. ശനി ഞായർ ദിവസങ്ങളിൽ അടിവാരം അമ്പു തിരുനാൾ ആഘോഷിക്കും. തിങ്കളാഴ്ച അങ്ങാടി അമ്പ് പ്രദക്ഷിണം വൈകിട്ട് പത്തിന് സമാപിക്കും. അരുവിത്തറ സെന്റ് ജോർജ് ഫൊറോന പള്ളിയിൽ വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ തിരുനാൾ ഏപ്രിൽ പതിനഞ്ച് മുതൽ മെയ് മൂന്ന് വരെ ആഘോഷിക്കും. പതിനഞ്ച് മുതൽ ഇരുപത്തൊന്ന് വരെ ദിവസവും രാവിലെ അഞ്ച് മുപ്പതിനും ആറ് മുപ്പതിനും ഏഴ് മുപ്പതിനും വൈകിട്ട് ഏഴിനും കുർബാന ഉണ്ടായിരിക്കും. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് നാലിന് കുർബാന തുടർന്ന് വികാരി ഫാദർ സെബാസ്റ്റ്യൻ വെട്ടുകല്ലിൽ പെരുന്നാൾ കൊടിയേറ്റ് കർമ്മം നിർവഹിക്കും. ഇരുപത്തിമൂന്നിന് പാലാ രൂപത അധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് സുറിയാനി കുർബാന അർപ്പിക്കും. കുടുംബ നവീകരണം ലക്ഷ്യമാക്കി കോട്ടപ്പുറം രൂപത ഫാമിലി അപ്പസ്തോലേറ്റിന്റെ നേതൃത്വത്തിൽ ഏപ്രിൽ മെയ് മാസങ്ങളിൽ കോട്ടപ്പുറം രൂപതയിലെ ഇടവകകളിൽ ഹോം മിഷൻ നടത്തുന്നതിനുള്ള സിസ്റ്റേഴ്സിന്റെ ട്രെയിനിംഗ് പ്രോഗ്രാം കോട്ടപ്പുറം രൂപത ബിഷപ്പ് ഡോക്ടർ ആംബ്രോസ് പുത്തൻവീട്ടിൽ ഉദ്ഘാടനം ചെയ്തു. കോട്ടപ്പുറം രൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ റോക്കി റോബി കളത്തിൽ, കോട്ടപ്പുറം രൂപത family apostolic director father Nimesh Augustine Kattassery, sister Genevieve, sister Sini Mathew, K R L C C associate secretary reverend doctor Jiju Arakkathara, holy family sister doctor Rose Jose, sister Diya എന്നിവർ ക്ലാസുകൾ നയിച്ചു. കോട്ടപ്പുറം രൂപതയിലെ വിവിധ കോൺഗ്രിഗേഷനിലെ സിസ്റ്റേഴ്സ് രണ്ട് ദിവസത്തെ ട്രെയിനിങ്ങിൽ പങ്കെടുത്തു. കട്ടപ്പന ഫൊറോന എസ് എം I എമ്മിന്റെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെട്ട നേതൃത്വ പരിശീലനത്തിന്റെ ഭാഗമായി കേരള സ്റ്റോറി സിനിമ പ്രദർശിപ്പിച്ചു. യുവജനങ്ങൾ പ്രണയ ചതിക്കുഴികളെ തിരിച്ചറിയുന്ന വിവേകമുള്ളവരായി തീരട്ടെ എന്നാശംസിച്ചുകൊണ്ടാണ് S M Y M cinema പ്രദർശിപ്പിച്ചത്. K C Y M Kodanchery യൂണിറ്റിന്റെ നേതൃത്വത്തിൽ the Kerala story cinema പ്രദർശിപ്പിച്ചു. പന്ത്രണ്ടാം തീയതി വെള്ളിയാഴ്ച ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിക്ക് കോടഞ്ചേരി മാർ സെബാസ്റ്റ്യൻ വള്ളോപ്പള്ളി മെമ്മോറിയൽ പാരിഷ് ഹാളിൽ വെച്ചാണ് സിനിമ പ്രദർശിപ്പിച്ചത്. നല്ലിടയൻ ഞായറാഴ്ചയായി തിരുസഭ ആചരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തൊന്ന് ഞായറാഴ്ച തിരുവനന്തപുരം അതിരൂപതയിൽ ദൈവവിളി ശക്തിപ്പെടുത്തുന്ന ദിനമായി ആചരിക്കും. അന്നേ ദിവസം ദേവാലയങ്ങളിൽ ദൈവവിളിയെ പ്രോത്സാഹിപ്പിക്കുന്ന, പിന്തുണയ്ക്കുന്ന പ്രവർത്തനങ്ങളും വചന സന്ദേശങ്ങളും പ്രാർത്ഥനകളും നടത്തണമെന്ന് അതിരൂപത അധ്യക്ഷൻ most reverend doctor Thomas J Netto മെത്രാപ്പോലീത്ത തന്റെ സർക്കുലറിലൂടെ ആവശ്യപ്പെട്ടു. സമർപ്പിതർക്കും വൈദികർക്കും വേണ്ടി പ്രാർത്ഥിക്കുക, സന്യസ്ത ദൈവിക വിളിയെ പ്രോത്സാഹിപ്പിക്കുക, വൈദിക വിദ്യാർത്ഥികളുടെ പരിശീലനത്തിനാവശ്യമായ തുക സമാഹരിക്കുക, വൈദികരുടെ തുടർ പരിശീലനത്തിനാവശ്യമായ സാമ്പത്തികം ജനപങ്കാളിത്തത്തോടെ ഉറപ്പാക്കുക, വിശ്രമ ജീവിതം നയിക്കുന്ന വൈദികരുടെ പരിപാലനത്തിൽ സുമനസ്സുകളുടെ പിന്തുണ ഉറപ്പാക്കുക തുടങ്ങിയ മാതൃകാ പ്രവർത്തനങ്ങളും അഭിവന്ദ്യ മെത്രാപ്പോലീത്ത നിർദ്ദേശിച്ചിട്ടുണ്ട്. കെ സി വൈ എം യുവജ്യോതി പ്രസ്ഥാനത്തിന്റെയും K L C A Alappuzha രൂപതയുടെ കരുത്തനായ സമുദായ നേതാവുമായ മൈക്കിൾ പി ജോണിന്റെ അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചു. യുവജ്യോതി K C Y M Alappuzha രൂപത general secretary president, Kerala Latin Catholic Association Alappuzha രൂപത ജനറൽ സെക്രട്ടറി പ്രസിഡന്റ്, സംസ്ഥാന joint secretary, Kerala Catholic Federation സംസ്ഥാന vice president, Indian National Congress Punnapra West മണ്ഡലം പ്രസിഡന്റ്, ഡി സി സി അംഗം, കെ പി സി സി ന്യൂനപക്ഷ സമിതി ആലപ്പുഴ ജില്ലാ ചെയർമാൻ, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം, വിവിധ സാമൂഹിക സാംസ്കാരിക സംഘടനാ ഭാരവാഹി എന്നീ നിലകളിൽ അദ്ദേഹം പ്രവർത്തിച്ചിരുന്നു. ക്രൈസ്തവ മൂല്യങ്ങളെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മുപ്പത്തിമൂന്നുകാരനായ നസ്രായന്റെ പേരിൽ ഒരുമിച്ച് കൂടാനൊരുങ്ങി തലശ്ശേരിയിലെ യുവജനങ്ങൾ. K C Y M S M Y M Thalassery അതിരൂപതയുടെ നേതൃത്വത്തിൽ ചെമ്പേരി, ചെമ്പന്തൊട്ടി, പൈസക്കരി ഫൊറോനകളുടെ സംയുക്ത സഹകരണത്തോടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തിയേഴ് ശനിയാഴ്ച അതിരൂപത തല യുവജന ദിനാഘോഷം സംഘടിപ്പിക്കുന്നു. ധന്യൻ മാർ ഇവാനിയോസ് പിതാവ് സ്ഥാപിച്ച ബദനി സന്യാസി സമൂഹം ശതാബ്ദി നിറവിൽ. വത്തിക്കാനിലെ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ നടന്ന ചടങ്ങുകൾക്ക് അഭിവന്ദ്യ കർദിനാൾ മോറോൻ മോർ ബസേലിയോസ് ക്ലീമിസ് കാത്തോലിക്ക ബാവ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. നവീകരിച്ച കോട്ടയം ഭദ്രാസനത്തിലെ ഏറ്റുമാനൂർ സെന്റ് ജോർജ് ഓർത്തഡോക്സ് ദേവാലയത്തിന്റെ ശുദ്ധീകരണ ശുശ്രൂഷ നടത്തപ്പെട്ടു. മലങ്കര സഭയുടെ പരമാധ്യക്ഷൻ പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാത്തോലിക്ക ബാവ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. എം എസ് ടി സമൂഹത്തിന്റെ വളർച്ചയിൽ നിർണായക പങ്കുവഹിച്ച ആത്മീയ ആചാര്യൻ റവറൻ ഫാദർ അഗസ്റ്റിൻ പുത്തമ്പുര നിര്യാതനായി. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് മേരിഗിരിയിലെ I H M ഹോസ്പിറ്റലിൽ വെച്ചായിരുന്നു അന്ത്യം. ശനിയാഴ്ച രാവിലെ ഏഴ് മുപ്പതിന് പ്രീസ്റ്റ് ഹോമിലേക്ക് കൊണ്ടുവന്ന മൃതദേഹം രാവിലെ എട്ട് മണി മുതൽ ഓഡിറ്റോറിയത്തിൽ പൊതുദർശനത്തിന് വെച്ചു. തുടർന്ന് ഉച്ചയ്ക്ക് ഒന്നേ മുപ്പതിന് സംസ്കാര ശുശ്രൂഷയുടെ ആദ്യ ഭാഗം ആരംഭിച്ച് വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം സംസ്കാര ശുശ്രൂഷകൾ നടത്തപ്പെട്ടു. സാമ്പത്തിക വെല്ലുവിളി നേരിടുന്ന കുടുംബത്തിലെ പഠന മികവ് പുലർത്തുന്ന കുട്ടികളുടെ വിദ്യാഭ്യാസ പുരോഗതിക്കായി തിരുവനന്തപുരം അതിരൂപതയിൽ പ്രവർത്തിക്കുന്ന സെന്റർ ഓഫ് എക്സലൻസിലെ സെലക്ഷൻ ക്യാമ്പ് ഏപ്രിൽ പന്ത്രണ്ടിന് സംഘടിപ്പിച്ചു. വിവിധ വിഷയങ്ങളിൽ പരിശീലന ക്ലാസുകൾ ഒരുക്കി വയ്ക്കുന്ന ക്യാമ്പിൽ വിദ്യാർത്ഥികളുടെ പഠന നിലവാരവും വ്യക്തിപരമായ കഴിവുകളും വിലയിരുത്തിയ അടിസ്ഥാനത്തിലായിരുന്നു സെലക്ഷൻ. സെലക്ഷൻ ലഭിക്കുന്ന വിദ്യാർത്ഥികൾക്ക് സ്ഥാപനത്തിൽ താമസിച്ചുകൊണ്ട് വിശ്വപ്രകാശ സെൻട്രൽ സ്കൂളിലായിരിക്കും അവരുടെ വിദ്യാഭ്യാസം നടക്കുക. ഒപ്പം പഠനത്തിനും കായിക വ്യക്തിത്വ വികസനത്തിനുമായുള്ള പ്രത്യേക പരിശീലനം ലഭ്യമാക്കും. തകഴി സെന്റ് റീത്താസ് പള്ളിയുടെ തിരുനാളിന് കൊടിയേറി. എമിരിറ്റസ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി തിരുനാളിന് പരിശുദ്ധ കുർബാന അർപ്പിച്ച് വചന സന്ദേശം നൽകി. മലമ്പുഴ നെഹേമിയ മിഷൻസ് സെന്ററിൽ തിയോളജി കോഴ്സ് രണ്ടാമത്തെ ബാച്ചിന് തുടക്കമായി. പാലക്കാട് രൂപതാധ്യക്ഷൻ ബിഷപ്പ് മാർ പീറ്റർ കൊച്ചുപുരയ്ക്കൽ ഉദ്ഘാടനം ചെയ്ത് സന്ദേശം നൽകി. Ponnur little flower L P സ്കൂളിന്റെ നവതി ആഘോഷവും സമാപനവും പുതിയ കെട്ടിടത്തിന്റെ ആശീർവാദ കർമ്മവും നടത്തപ്പെട്ടു. തൃശൂർ അതിരൂപത അധ്യക്ഷൻ മാർ ആൻഡ്രൂസ് താഴത്ത് കർമ്മങ്ങൾക്ക് കാർമ്മികത്വം വഹിച്ചു.
Kerala Sabha Varthakal സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.